മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വളരെ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നാനാഭാഗങ്ങളിൽ നിന്നും ഒരുപാട് തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. സംസ്ഥാന ചലച്ചിത്ര അവാർഡിന്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഒരു വിഭാഗം ആളുകളെ പ്രീണിപ്പിച്ച് സകല വോട്ടുകളും കുപ്പിയിലാക്കുക എന്നുള്ള കൃത്യമായ ലക്ഷ്യം മാത്രമാണ് ഈ സംസ്ഥാന ചലച്ചിത്ര അവാർഡിലൂടെ സംസ്ഥാന സർക്കാർ ലക്ഷ്യം വെച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞു. അതിന്റെ ഒരുപാട് തെളിവുകൾ, ഒരുപാട് വെട്ടിത്തുറന്ന് പറച്ചിലുകളൊക്കെ ഇപ്പോ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ latest ആയിട്ട് വനിതാ ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഷാഹിന നിയാസി ഒരു കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചേൽപ്പിക്കാം. മുസ്ലിം മൈനോറിറ്റീസിനെ സോപ്പിടാനാണ് ഈ അവാർഡൊക്കെ. ഈ കമന്റ് ഇവർ ചെയ്തിട്ടുള്ളത് നജീബ് കാന്തപുരം MLA, അതായത് മുസ്ലിം ലീഗിന്റെ MLA ആണ്. ഈ നജീബ് കാന്തപുരം MLA മികച്ച നടിയായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ള ഷംല ഹംസയെ പോയിട്ട് ആദരിക്കുന്ന ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ആ പോസ്റ്റ് ചെയ്തതിലാണ് ഈ പറയുന്ന ഷാഹിന നിയാസി വനിതാ ലീഗ് നേതാവ് രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നത് മുസ്ലിം മൈനോറിറ്റീസിനെ സോപ്പിടാനാണ് ഈ അവാർഡൊക്കെ എന്ന്. രണ്ടുണ്ട് കാര്യം. ഒന്ന്, ഈ മുസ്ലിം ലീഗ് നേതാക്കന്മാർക്ക് മുസ്ലിം ലീഗൊക്കെ പൊതുവെ ഒരു മതവുമായി ബന്ധപ്പെട്ട സകലതും ഞങ്ങൾ മാത്രം ചെയ്താൽ മതി, ഞങ്ങളതാണ് അതിന്റെ കുത്തക അവകാശം എന്ന രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. ആ ഒരു ചൊറിച്ചിലൊരു ഭാഗത്തുണ്ട്. അതേതായാലും അവിടെ നിൽക്കട്ടെ. മറ്റൊരു തരത്തിൽ ഈ കമന്റിനെ നോക്കിക്കാണുകയാണെങ്കിൽ വളരെ വ്യക്തമല്ലേ ഇവര് പറഞ്ഞത്? പരമ യാഥാർത്ഥ്യമല്ലേ, പച്ച യാഥാർത്ഥ്യമല്ലേ, ഇവരിത് പച്ചക്ക് വിളിച്ചു പറഞ്ഞതല്ലേ? ഈ മികച്ച നടിയായിട്ടുള്ള ഷംല ഹംസ, ഈ മികച്ച നടിയേക്കാൾ ഒരുപാട് നടിമാർ നമ്മുടെ കേരളത്തിലില്ലേ? നമ്മളെല്ലാവരും അറിയപ്പെടുന്ന ഒരുപാട് നടിമാരില്ലേ? അവരെയൊന്നും തിരഞ്ഞെടുക്കാതെ ഇവരെ തന്നെ എന്തിന് പൊക്കിപ്പിടിക്കുന്നു? അതും മമ്മൂട്ടിക്കൊപ്പം, മഹാനടനായിട്ടുള്ള മമ്മൂട്ടിക്കൊപ്പം മികച്ച നടിയായിട്ട് തിരഞ്ഞെടുത്തത് ഈ ഒരു നടിയെ. ഇതിലൊന്നും ഒരു ലക്ഷ്യവുമില്ല എന്ന് സംസ്ഥാന സർക്കാർ വിളിച്ചു പറഞ്ഞാൽ ബോധമുള്ള മലയാളികൾ അങ്ങ് പുച്ഛിച്ച് തള്ളു. അതാണ് യാഥാർത്ഥ്യം. സംസ്ഥാന സർക്കാരിന് വ്യക്തമായിട്ട് ലക്ഷ്യങ്ങളുണ്ട്. ഇതിൽ മറ്റൊരു ഗൂഢ ലക്ഷ്യമുണ്ടോ എന്നുള്ളത് കൂടി സകലരും തിരിച്ചറിയണം. നമുക്കറിയാം, ഹിജാബ് വിഷയമൊക്കെ നമ്മുടെ കേരളത്തില് വളരെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുള്ള ഒരു വിഷയമാണ്. പാരന്റൊക്കെ ഒരു സുപ്രഭാതത്തിൽ സെന്റ് റീത്താസ് സ്കൂളിലേക്ക് വരികയും ഹിജാബ് ധരിക്കണമെന്ന് വലിയ ആവശ്യം ഉന്നയിക്കുകയും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന സന്ദർഭത്തില് ഏറ്റവും ഒടുവിൽ ഹൈക്കോടതിയിൽ ഏകദേശം ഈ സെന്റ് റീത്താസ് സ്കൂളിന് അനുകൂലമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. വിധി പോലും വന്നിട്ടില്ല. അതിനു മുമ്പേ തന്നെ പാരന്റ്സ് പ്രശ്നമുണ്ടാക്കിയ ആളുകൾ അവിടെ നിന്ന് തടിയെടുത്തതും നമ്മൾ കണ്ടതാണ്. പൂർണ്ണമായിട്ട് സെൻട്രി ദാസ് ആ ഹിജാബ് വിഷയത്തിൽ എന്ത് നിലപാടെടുത്തോ അതിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോകുന്നു. അതേസമയം ഇടത് സർക്കാർ ഇത് പരമാവധി മുതലെടുക്കാനൊക്കെ ശ്രമിച്ചു എന്നുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനകളിലൂടെയൊക്കെ ഒരുപാട് കണ്ടതാണ്. അതിനുശേഷം ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകളിലൊക്കെ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് വളരെ വലിയ രീതിയിൽ തന്ത്രപരമായിട്ടുള്ള ഒരുപാട് പ്രീണനങ്ങൾ നമ്മളെല്ലാവരും കണ്ടു. ഇപ്പം ഒടുവിൽ ഈ ഒരു മികച്ച നടിയെ തിരഞ്ഞെടുക്കുന്നതിലും വലിയ ലക്ഷ്യങ്ങളില്ലേ എന്നുള്ളത് ബോധമുള്ള സകല മലയാളികളും ചിന്തിക്കേണ്ടത് തന്നെയല്ലേ? നമ്മുടെ കേരളത്തിൽ എത്ര എത്ര മികച്ച നടിമാരുണ്ട്. ഒന്നുമില്ലെങ്കിലും മോദിക്കെതിരെ പറഞ്ഞ ഈ ഉർവശിക്കെങ്കിലും നിങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ, ഈ ഉർവശിക്കെങ്കിലും എന്തൊക്കെ ബഹളം ഉണ്ടാക്കിയിരുന്നു ഈ ഉർവശി പോലും. ഇവരൊന്നും ഇത്തരം ഒരുപാട് മികച്ച നടിമാര് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടും അതൊന്നും പരിഗണിക്കാതെ മമ്മൂട്ടിക്കൊപ്പം ഈ നടിയെ തിരഞ്ഞെടുത്തതിൽ വനിതാ ലീഗ് നേതാവ് പച്ചക്ക് വിളിച്ചു പറഞ്ഞത് തന്നെയല്ലേ ബോധമുള്ള സകല മലയാളികളും അംഗീകരിക്കേണ്ടത്? അവർ വ്യക്തമായിട്ട് പറയുന്നു, മുസ്ലിം മൈനോറിറ്റീസിനെ സോപ്പിടാനാണ് ഈ അവാർഡൊക്കെ. ഇത് യാഥാർത്ഥ്യമാണ്. ഈ ഒരു പ്രീണനം നടത്തി നിങ്ങൾ മറ്റൊരു തെളിവ് കൂടി വളരെ വ്യക്തമാണ്. വേടൻ എന്തിനാണ് അവാർഡ് കൊടുത്തത്? ഓരോ ആളുകളും ചിന്തിക്കുക, വേടനെതിരെ എത്ര പീഡന കേസുകളുണ്ട്. ഇതേ സർക്കാർ തന്നെയല്ലേ ഇന്ദ്രൻസിനെയും മഞ്ജു പിള്ളയെയൊക്കെ ഇതേ പേരിൽ മാറ്റി നിർത്തിയിരുന്നത്? അതായത് ഹോം സിനിമ വളരെ മികച്ച സിനിമയാണ്. അതിൽ വളരെ മികച്ച പ്രകടനമാണ് ഇന്ദ്രൻസും അതേപോലെ തന്നെ മഞ്ജു പിള്ളയും നടത്തിയിട്ടുള്ളത്. വളരെ മികച്ചൊരു പ്രകടനം തന്നെ അവർ കാഴ്ചവെച്ചിരുന്നു ആ ഒരു സിനിമയിൽ. ആ ഒരു സിനിമക്ക്, ആ ഒരു മികച്ച പ്രകടനത്തിന് എന്തിന്റെ പേരിലായിരുന്നു സംസ്ഥാന സർക്കാർ അവാർഡും അല്ലെങ്കിൽ ഇവരെ ഒരു രീതിയിലും ഒരു തരത്തിലും ഈ ഒരു പൊക്കിപ്പിടിക്കലിലേക്ക് വരാതിരുന്നതിന്റെ കാരണം പറഞ്ഞത് എന്താ? ആ സിനിമയുടെ നിർമ്മാതാവിനെതിരെ ആരോപണങ്ങൾ, ലൈംഗിക ആരോപണങ്ങൾ, പീഡന ആരോപണങ്ങൾ വന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ അതിന് ഇന്ദ്രൻസ് തന്നെ രംഗത്തെത്തിയിട്ട് ചോദിച്ചിട്ടുണ്ട്, ഒരു വീട്ടിൽ ഒരാൾ തെറ്റു ചെയ്തതിനെ മറ്റുള്ളവരെ അവഗണിക്കുന്നത് ശരിയാണോ എന്ന് പോലും ഇന്ദ്രൻസ് പോലും രംഗത്തെത്തിയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇന്ദ്രൻസിനെ തടയുക, അതായത് ഇന്ദ്രൻസിനെ വരെ മാറ്റി നിർത്തുക, മഞ്ജു പിള്ളയെ മാറ്റി നിർത്തുക, എന്തിന്റെ പേരില്? പീഡനം ആരോപണം സിനിമയുടെ നിർമ്മാതാവിന് ഉണ്ട് എന്നതിന്റെ പേരില്. അതേസമയം നിരവധി പീഡന കേസുകളുള്ള വേടന് രംഗത്തെത്തിയിട്ട് വേടനെ പൊക്കിപ്പിടിച്ച് നടക്കുക. എന്താ ഇതിന്റെ ലക്ഷ്യം?
ഈ വനിതാ ലീഗ് പറഞ്ഞ അതേ ലക്ഷ്യം തന്നെയാണ് വേടൻ അവാർഡ് കൊടുത്തതിലുമുള്ളത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ വേടൻ ആർക്ക് വേണ്ടിയാണ് പ്രകടനങ്ങൾ നിരന്തരം നടത്താറുള്ളത്? സ്റ്റേജ് പ്രോഗ്രാമുകളിൽ പലസ്തീൻ കൊടി, ലോകത്തിന്റെ ഏതോ ഒരു കോണിലുള്ള ഒരു കൊടിയും പൊക്കിപ്പിടിച്ചു വന്ന് നമ്മുടെ പഹൽഗാമില് നമ്മളിൽപ്പെട്ട 26 പേര് കൊല്ലപ്പെട്ടിട്ട് ഒരു പ്രശ്നവും ഈ പറയുന്ന ഈ വേടനൊന്നുമില്ലായിരുന്നു, ഒരു വേദനയില്ലായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട 26 പേർക്ക് ഒരു തരത്തിലുള്ള ഒരു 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 സംഗീതവും ആ വായയിൽ നിന്ന് വിടർന്നിട്ടില്ല എന്നുള്ളതാണ് സകല ആളുകളും തിരിച്ചറിയേണ്ടത്. അതേസമയം ലോകത്തിന്റെ ഏതോ ഒരു കോണില് എവിടെയോ ജിഹാദികൾ നടത്തുന്ന നരനായാട്ടിന്റെ ആ ജിഹാദികൾ കാരണമാണ് ഗാസ ഒന്നിനും കൊള്ളാതെ ആയത് എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. എന്നിട്ടും അവർക്ക് വേണ്ടി ഹമാസിനെ പിന്തുണച്ച് ഇവിടെയുള്ള ഗാസൻ പ്രേമികൾക്ക് വേണ്ടി നിരന്തരം സ്റ്റേജിൽ നിന്ന് കോപ്രായങ്ങൾ കാണിക്കുന്നതിന് പിടിച്ചിട്ട് അവാർഡ്, ഒരു പേരും ഒരു സിനിമയിൽ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടൊരു അവാർഡും കൊടുക്കുക. എത്ര നെറികേടാണ് ഇതൊക്കെ. എന്താണ് നടക്കുന്നത് നമ്മുടെ കേരളത്തിൽ? ഒരു വിഭാഗം ആളുകളെ ഏത് രീതിയിലും പ്രീണിപ്പിക്കുക എന്നുള്ളതല്ലേ? ഇനി ഈ ജൂറി ചെയർമാൻ ആരാണ്? ജൂറി ചെയർമാൻ എന്ന് പറയുന്നത് തന്നെ പ്രകാശ് രാജ് അല്ലേ? ഈ പ്രകാശ് രാജ് ജൂറി ചെയർമാനായി എത്തുന്നതോട് കൂടിയിട്ട് ആ ഒരു സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് പിന്നീടൊരു നിലവാരവും ഇല്ലാതെയാവും എന്നുള്ളതൊരു യാഥാർത്ഥ്യല്ലേ? ഈ ജൂറി ചെയർമാനായിട്ടുള്ള പ്രകാശ് രാജിന്റെ 24 മണിക്കൂറിലെയും പണി എന്താ? ഗാസ, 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 ഇതല്ലേ ഏർപ്പാട്? ആർക്ക് വേണ്ടി? പ്രീണിപ്പിച്ച് നടന്നതിന് സംസ്ഥാന, അതായത് ഗാസൻ പ്രേമികളെ പ്രീണിപ്പിച്ചതിന്, സുഡാപ്പികളെ പ്രീണിപ്പിച്ചതിന് സമ്മാനമായിട്ട് ഇടത് സർക്കാർ കൊടുത്തിട്ടുള്ള ഒരു പദവിയാണ് ജൂറി ചെയർമാൻ എന്നുള്ളത്. ആ ജൂറി ചെയർമാനിൽ നിന്ന് വേടനും ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നുള്ളതല്ലേ വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര അവാർഡൊക്കെ വരുന്ന തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു തട്ടിപ്പായിരുന്നു എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.